ഇന്ന് T20 world കപ്പിന്റെ ഫൈനൽ ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിൽ പോരിനിറങ്ങുമ്പം രണ്ട് മികച്ച ക്യാപ്റ്റന്മാരുടെ ഏറ്റുമുട്ടലോടുകൂടിയാണെന്ന് പറയേണ്ടി വരും. രോഹിത് ശർമ്മയുടെയും മാക്രത്തിന്റെയും. മാക്രത്തിന്റെ കാര്യം പറയാനാണെങ്കിൽ ആള് സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടിയിട്ട് അണ്ടർ 19 വേൾഡ് കപ്പ് എടുത്തിട്ടുള്ളതാണ്. അതുകൂടാതെ മറ്റൊരു ഹൈലൈറ്റിംഗ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ സൗത്ത് ആഫ്രിക്കയിലെ T20 ലീഗിലെ ചാമ്പ്യനാണ് അദ്ദേഹം. പിന്നെ രോഹിത് ശർമ്മയും IPL ഒരുപാട് കിരീടങ്ങൾ എടുത്തിട്ടുള്ള താരമാണ്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. അപ്പം നാസർ ഹുസൈനൊക്കെ പറഞ്ഞിട്ടുണ്ട് വിരാട് കോഹ്ലി ബിഗ് മാച്ചിന് വേണ്ടി പറഞ്ഞിട്ടുള്ള താരമാണ്, ഇന്ന് കോഹ്ലിയുടെ വലിയ പെർഫോമൻസ് ഉണ്ടായിരിക്കും. അതുപോലെ നമ്മുടെ അമ്പാട്ടി റായിഡു പറഞ്ഞിട്ടുണ്ട് വിരാട് കോഹ്ലി അല്ലല്ലോ രോഹിത് ശർമ്മ കിരീടം നേടും, മാങ്ങയാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ വാചക കസർത്തുകളൊക്കെ അവിടെ നിൽക്കട്ടെ, മറ്റുള്ളവരുടെ അവകാശവാദങ്ങൾ അവിടെ നിൽക്കട്ടെ. അതേസമയം ഇന്ത്യയുടെ സ്ട്രൈക്ക് ബോളറായിട്ടുള്ള ജസ്പ്രീത് ബുംറ തന്റെ അഭിപ്രായ പ്രകടനമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഞാൻ കളിച്ചിട്ടുള്ളതിൽ ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാൾ രോഹിത് ഗുരുനാഥ് ശർമ്മയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ബോളർമാർക്ക് സർവ്വ സ്വാതന്ത്ര്യവും രോഹിത് അനുവദിച്ചു നൽകുന്നുണ്ട്. കളിക്കളത്തിൽ ഞങ്ങളെ ടെൻഷൻ ഫ്രീ ആക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വന്ന് സ്വന്തം തമാശയും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് ബോളർമാരെ മാക്സിമം കംഫർട്ടബിൾ ആക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ബോളർമാർക്ക് സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് എറിയാൻ ഉള്ള സ്വാതന്ത്ര്യം അദ്ദേഹം നൽകുന്നുണ്ട്. അനാവശ്യമായിട്ടുള്ള സമ്മർദ്ദം ബോളർമാരിൽ അടിച്ചേൽപ്പിക്കാത്ത ക്യാപ്റ്റനാണ് രോഹിത്. അതുകൊണ്ട് രോഹിത്തിന് വളരെ മികച്ച രീതിയിൽ സമ്മർദ്ദ നിമിഷങ്ങളെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും, നമുക്ക് കിരീടം നേടാൻ പറ്റും എന്നൊക്കെയാണ് ബൂംറ പറഞ്ഞത്.